Welcome back to RINOOZ vlog. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഞാനിന്ന് ഈദിന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചവ്വരിയും ടെൻഡർ കോക്കനട്ടും ഒക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു ഇളനീർ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ആ വെള്ളത്തിൽ തന്നെ ഞാൻ ആ ഇളനീർ തേങ്ങയുടെ കാമ്പ് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചേരൊന്ന് അത് അതിൽ കിടക്കട്ടെ. ഇനി ഞാനിതേ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് അരക്കപ്പ് ചവ്വരിയാണ് കേട്ടോ. അരക്കപ്പ് നിറയെ എടുത്തിട്ടില്ല, ഏകദേശം മുക്കാൽ ഭാഗത്തോളം ചവ്വരി എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് കുതിർത്തി കഴുകി ക്ലീനാക്കി എടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് മിൽക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതേ ഞാനിതിലേക്ക് ഞാൻ ക്ലീനാക്കി വെച്ച ആ ചവ്വരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതൊരു ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതേ ഞാനൊരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇത് വേവിച്ചെടുക്കാം. ഇനി അതൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഇളനീർ ആ വെള്ളത്തോൾക്ക് തന്നെ ഞാനൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അടിഞ്ഞ് കിട്ടൊന്നും വേണ്ട, ആ തേങ്ങയുടെ പാല് ആ ഇളനീർ വെള്ളത്തിലൊന്ന് പിടിക്കാനുള്ള അത്ര ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇത് ഏകദേശമൊക്കെ വേവായി വരുന്നുണ്ട്, കണ്ടേ. നല്ലപോലെ തന്നെ അതിങ്ങനെ വറ്റി വരുന്നുണ്ട്. നല്ലപോലെ വറ്റട്ടെ. അതുപോലെ നമുക്കത് സാബൂനരി നല്ല വേവിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ സാബൂനരി ഇവിടെ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി വറ്റി വരും ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ഇളനീരിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ല, അതിൽ കടിക്കാനുള്ള തേങ്ങയുടെ ചെറിയ ചെറിയ മിശ്രിതങ്ങളുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇനി നമുക്കതെല്ലാം കൂടി നമുക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒന്നര കയ്യിൽ പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് വെള്ളമായി വരും കേട്ടോ. പഞ്ചസാര ഉരുകി നല്ല വെള്ളം പോലെ തന്നെ അതായി വരും. ഇനി ഇതേ ഞാനിതിലേക്ക് കാൽ കപ്പ് മിൽക്ക് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മിൽക്ക് പൗഡർ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വരട്ടെ. അത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്താൽ നമ്മളുടെ ആ ഒരു ഇളനീരിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ടാണ് പഞ്ചസാര ഞാനിതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് നിറയെ കോൺഫ്ലോർ എടുത്ത് അത് നന്നായിട്ടൊന്ന് മിൽക്കിൽ കലക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഞാനിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
കോൺഫ്ലോർ ഒഴിച്ചു കൊടുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ നല്ല പോലെ തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ട കെട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ്. ഇനി ഞാനിതേ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ബദാമും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് പുഡിങ്ങിൽ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം അതേ ഇത് നല്ല പോലെ തന്നെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു പുഡിംഗ് ട്രേ എടുത്ത് ഞാനിതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ പുഡിങ്ങിന് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഇത് ലൂസായി തോന്നിയാലും നമുക്കത് തണുപ്പിച്ചാൽ നല്ല നല്ല കട്ട പോലെ തന്നെ ആയി വരും കേട്ടോ. നമുക്കിപ്പോൾ ഇത് ലൂസിൽ തോന്നിയിട്ടുണ്ടെങ്കിലും അത് നമുക്ക് ചൂടാറിയാൽ നല്ല പുഡിങ്ങിൻ്റെ അതേ ആ ഒരു പരുവത്തിൽ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഞാനിതിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബദാമും കാഷ്യൂനട്ടുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നല്ല നല്ല കമൻറ്റുകൾ ഇടുക. ന്യൂ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching.